വയനാട് പൂക്കോട്ട് വെറ്ററിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണം 2-3 മാസത്തിന് മുമ്പ് നമ്മുടെ മുന്നിൽ വളരെ പ്രസിദ്ധമായ ഒരു വാർത്ത തന്നെയായിരുന്നു. ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ മരണം. അത് ആത്മഹത്യയാണോ അതോ SFI പ്രവർത്തകർ കെട്ടിത്തൂക്കിയതാണോ എന്നുള്ള നിരവധി ചോദ്യചിഹ്നങ്ങൾ അവിടെ നിലനിൽക്കുന്ന ഒരു വാർത്ത, വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു വാർത്ത. അവിടെ പഠിച്ചിരുന്ന മറ്റ് വിദ്യാർത്ഥികൾ പറയുന്നു ദിവസങ്ങളോളം സിദ്ധാർത്ഥിനെ പീഡിപ്പിച്ചിരുന്നു എന്നുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ ശാരീരികമായും മാനസികമായും മർദ്ദിച്ചിരുന്നു, രാത്രികളിൽ നിന്നില്ലാതെ വെള്ളം പോലും കൊടുക്കാതെ മർദ്ദിച്ചിരുന്നു എന്നുള്ള സംഭവവികാസങ്ങൾ നമ്മൾ കേട്ടതാണ്. ഇന്നലെ കഴിഞ്ഞ 22-ാം തീയതി, പോയ 22-ാം തീയതി, ജൂൺ 22-ാം തീയതി അവിടെ തിരഞ്ഞെടുപ്പ് നടക്കുകയും SFIയുടെ സ്ഥാനാർത്ഥി അഭിരാം എന്ന് പറയുന്ന യുവാവ് 428 വോട്ടോടുകൂടി വമ്പൻ വിജയത്തിലേക്ക് കുതിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. SFI ആണ് അവിടെ നിലവിൽ വിജയിച്ചിരിക്കുന്നത്. ഈ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ആ ഒരു അവരുടെ സഹപാഠി മരിച്ചിട്ടും മരിക്കാൻ വേണ്ടിയിട്ട് നിയോഗിക്കപ്പെട്ട ഈ പാർട്ടി തന്നെ, SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന തന്നെ അത് അവർക്ക് അവിടെ വിജയിക്കുക എന്ന് പറയുന്നത് എന്ത് പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യം, എന്താണ് പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് നമ്മുടെ മുന്നിലെ ഒരു ദയനീയ പരാജയമായിട്ട് നിൽക്കുന്ന ഒരു വസ്തുതയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, അത്രയും കോളിളക്കം സൃഷ്ടിച്ച ഒരു വിഷയം, ഒരു തുച്ഛമായ എന്ന് വെച്ച് കഴിഞ്ഞാൽ അധിക വയസ്സോ അല്ലെങ്കിൽ ഒരുപാട് പ്രായമോ ഇല്ലാത്ത ഒരു യുവത്വം തുളുമ്പുന്ന ഒരു പ്രായക്കാരനെ മർദ്ദിച്ച് ഈ അവശനിലയിൽ കൊലപ്പെടുത്തി അല്ലെങ്കിൽ കൊല ചെയ്യാൻ വേണ്ടിയിട്ട് വഴിയൊരുക്കിയ ഒരു പാർട്ടി അവിടെ വിജയിക്കുന്നതിൽ എന്ത് നിഗൂഢതകൾ, എത്രത്തോളം നിഗൂഢതകൾ അവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ആ ഒരു കൊലപാതകത്തിലെ CBI അന്വേഷണം വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി എന്താണ് ഒരു പുഷിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് CBI അന്വേഷണം നടത്തിയതിന് ശേഷവും അത് കൊലപാതകമല്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ CBIക്ക് മുമ്പ് അവിടെ ലോക്കൽ പോലീസ് അന്വേഷിച്ചിരുന്ന ഒരു സാഹചര്യമായിരുന്നു നമ്മൾ കണ്ടത്. നമുക്കെല്ലാവർക്കും അറിയാം, ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് അവരുടെ പാർട്ടി CPM party തന്നെയാണ്. ആ പാർട്ടിയിൽ അടങ്ങുന്ന പോലീസുകാർ അവിടേക്ക് പോയി ആ ഒരു ശക്തമായ തെളിവുകളെല്ലാം ഒറ്റയടിക്ക് ഇല്ലാതാക്കാൻ വളരെ ഒരുപാട് സമയം ഒരുപാട് മാസമൊന്നും വേണ്ടി വരില്ല, ആ ഒരു ഒറ്റ ദിവസം തന്നെ മതി. അങ്ങനെ നിരവധി സംഭവവികാസങ്ങൾ നമ്മുടെ മുന്നിൽ നടക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമൊക്കെയാണ് CBIയുടെ അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഇത് കൊടുക്കുക. പിന്നീട് CBI വരുമ്പോഴത്തേക്കില്ല ആ അടിപൊളി ഒന്നുമില്ല, അപ്പോൾ ഇത് കൊലപാതകമല്ല എന്ന് എഴുതി വിടുക, അവർക്ക് കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുമ്പ് ജാമ്യം കൊടുക്കുക, അങ്ങനെയുള്ള സംഭവവികാസമൊക്കെ നടന്നിട്ടുള്ളത്. പാവം അതിന് എതിരായിട്ട് മത്സരിച്ചിരുന്ന വിദ്യാർത്ഥിക്ക് 225 വോട്ടെങ്ങാണ്ടേ കിട്ടിയിട്ടുള്ളൂ, 220 അത്രയേ വോട്ട് കിട്ടിയിട്ടുള്ളൂ. 400 സംതിങ് വോട്ടിന് അഭിരാം എന്ന് പറയുന്ന വിദ്യാർത്ഥി അവിടെ വിജയിക്കുകയാണ്. ഒരു തീവ്രവാദ അല്ലെങ്കിൽ ഒരു അക്രമ രാഷ്ട്രീയ രീതിയിലുള്ള ഒരു സംഘടന അവിടെ വിജയിച്ചു പോവുകയാണ്. വിദ്യാർത്ഥികളുടെ ഇടയിൽ ഈ പാർട്ടി, അതുപോലെ തന്നെ സംഘടന, ഇതുപോലുള്ള ആശയങ്ങൾ പഠിക്കുന്ന സമയങ്ങളിലെ കൊണ്ട് കുത്തിക്കയറ്റിക്കൊണ്ട് യുവത്വം തുളുമ്പുന്ന വിദ്യാർത്ഥികളെ ഇല്ലാതാക്കുന്ന ഒരു പ്രവണതയാണ് ഇടതുപക്ഷത്തിനുള്ളത്. ഇവിടുന്ന് ഇപ്പോൾ SFIയിൽ ചേർന്ന് ആ വിദ്യാർത്ഥി യൂണിയനിലൊക്കെ ഇരുന്നു കൊണ്ട് നേരെ ഇത്തിരി ഒരു 25 വയസ്സാകുമ്പോൾ നേരെ DYFIയിലോട്ട് കയറി, DYFIയിൽ നിന്ന് ഇത്തിരി കൂടി ഒന്ന് തലയൊക്കെ പൊക്കി നേരെ CPMിലോട്ട് കയറി, CPMിൽ ഇത്തിരി കൂടി ഒന്ന് തലയൊക്കെ പൊക്കി നേരെ മിനിസ്റ്റർ പദവി അല്ലെങ്കിൽ MLA, MP, അങ്ങനെ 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 പടർന്ന് പന്തളിക്കാൻ വേണ്ടിയിട്ടാണ് ഇവനൊക്കെ ഈ കോളേജിൽ നിന്ന് വിദ്യാഭ്യാസം അഭ്യസിക്കാതെ നേരെ പോയി ഇതുപോലുള്ള മനുഷ്യന് പോലും വേണ്ടാത്ത ചില എന്താണ് നിലപാടുകളിലേക്ക് യോജിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ബുദ്ധി വളരാത്ത കുറേ കുട്ടികൾ ചില കൊടികൾ കാണുമ്പോൾ അതിൻ്റെ പുറകെ അങ്ങ് പോവുകയാണ്. എന്നിട്ട് അക്രമ രാഷ്ട്രീയം, ആക്രമിക്കുക, ഓരോ വിദ്യാർത്ഥികളെ കൊലയ്ക്ക് കൊടുക്കുക, കൊച്ചു കൊച്ചു പ്രായങ്ങളിൽ ഇതുപോലുള്ള വയലൻസുകൾ നിറയ്ക്കുന്ന ഒരാശയം പഠിക്കുന്ന സമയത്ത് മനസ്സിൽ ഒതുക്കുക, അത് വളർന്നു വരുമ്പോൾ കൊലപാതക രാഷ്ട്രീയത്തിലേക്ക് അത് പ്രയോജനപ്പെടുത്തുക എന്ന് പറയുന്ന തലത്തിലേക്ക് പടച്ചുവിടുന്ന ഈ സമ്പ്രദായം, ഈ വിദ്യാർത്ഥി രാഷ്ട്രീയ സമ്പ്രദായം അതിനെ എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനിയും ഇതുപോലുള്ള സിദ്ധാർത്ഥ്, അതുപോലെ തന്നെ അഭിമന്യുവിനെ പോലുള്ള ഒരുപാട് യുവാക്കൾ മരിക്കാൻ സാധ്യതകളേറെ കൂടുതലാണ്. ഇതുപോലുള്ള വിദ്യാർത്ഥികളുടെ ഇടയിൽ ഒരിക്കലും രാഷ്ട്രീയം കലർത്തിക്കൂടാത്തതാണ്. അവിടെ വേറൊരു തലത്തിലേക്ക് അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കേണ്ടുള്ളതിന് പകരം വിഷം കലർത്തി വിടുന്ന ഒരു രാഷ്ട്രീയ പശ്ചാത്തലം എപ്പോഴായാലും അത് അപകടകരം തന്നെയാണ്. ഇത് എത്രയും പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യണം. എന്തായാലും വമ്പൻ വിജയം, മിന്നും വിജയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരവിടെ ആഘോഷിക്കുന്നുണ്ട്. ആഘോഷിക്കുന്നവർ ആഘോഷിക്കട്ടെ. പക്ഷെ പോയ മാതാപിതാക്കൾക്ക് ആ കുട്ടിയുടെ ആ ഒരു എന്തുണ്ടല്ലോ വിയോഗം, ആ ഒരു വിയോഗം അവർക്ക്, ആ മാതാപിതാക്കൾക്ക് മാത്രമേ അനുഭവിക്കാൻ സാധിക്കത്തുള്ളൂ. അത് അവരവർക്ക് വന്നാൽ മാത്രമേ അതിൻ്റെ ഒരു വേദനയെ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.